എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് ദൈവമക്കൾക്ക് എൻ്റെ നമസ്കാരം നേരുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം, ആദ്യമേ തന്നെ എൻ്റെ പേര് പറയാം. എൻ്റെ പേര് നോജിൻ എന്നാണ്. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് വീഡിയോസ് ഞാൻ ഇറക്കിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതൊക്കെ സമയം കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ ഇന്നത്തെ ഞാൻ ഓരോ വിഷയത്തെക്കുറിച്ചാണ് ഓരോ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് ഞാൻ എടുത്തിരിക്കുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. അപ്പം അത് വളരെ വ്യാപ്തമേറിയ അല്ലെങ്കിൽ കുറേ പറയാനുള്ള ഒരു ടോപ്പിക്കാണ് വിശ്വാസം എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പം എന്താണ് വിശ്വാസം എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കൊണ്ട് തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തെക്കുറിച്ചുള്ള അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ഉറപ്പും, സോറി വിശ്വസിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് വിശ്വാസം. ഒന്നുകൂടെ റിപ്പീറ്റ് അടിക്കാം. വിശ്വ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കണ്ടിട്ടില്ലാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് വിശ്വാസം. അപ്പം ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവിക ശക്തിയുണ്ട് എന്ന് നമ്മൾ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലുമൊക്കെ വഴി നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാകണമെന്നില്ല, പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു ദൈവിക ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഒരു നോർത്ത് പോൾ, ഒരു മാഗ്നറ്റിൻ്റെ ഒരു വശം നോർത്ത് പോളാണെങ്കിൽ മറ്റേ വശം സൗത്ത് പോളാണല്ലോ. അതേപോലെ തന്നെ ദൈവികതയുള്ളതിൻ്റെ ഓപ്പോസിറ്റ് ഒരു നെഗറ്റീവ് വശം കൂടിയുണ്ട്. ആ വശത്തെയാണ് നമ്മൾ പൈശാചികത, തിന്മ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ പൈശാചികതയും തിന്മയും ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നു, പക്ഷേ അതിൽ വിശ്വസിക്കേണ്ട ആവശ്യം ഇല്ല. അതുണ്ടെന്നറിയാവുന്നുള്ള ഒരു ഇത് മതി. വി പൈശാചികതയിൽ വിശ്വസിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് പറയുന്നത് തെറ്റായി മാറുകയും ചെയ്യും. കാരണം ഇന്നത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ തലമുറ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ് നെഗറ്റീവിലേക്ക്. ആ നെഗറ്റീവ് സോഴ്സിലേക്ക് ആൾക്കാരെത്തി എന്തെങ്കിലും ഒരു ലാഭേച്ഛയ്ക്ക് വേണ്ടി, ചെറിയ എന്തെങ്കിലും ലാഭേച്ഛയ്ക്ക് വേണ്ടി അവർ നെഗറ്റീവ് സോഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രാവശ്യം നെഗറ്റീവ് സോഴ്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ മദ്യപാനം കഴിച്ച് പിന്നെ അത് പിന്നെ പയ്യെ പയ്യെ അതിനോട് അഡിക്റ്റ് ആകുന്നത് പോലെ തന്നെ നെഗറ്റീവ് സോഴ്സിനെ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നെഗറ്റീവ് ഉപയോഗിച്ച് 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 അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ രക്ഷിച്ച് കൊണ്ടുവരാനായിട്ട് ദൈവം തമ്പുരാനായിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. മനുഷ്യരെ കൊണ്ട് രക്ഷ സാധിക്കൽ കുറവാണ്. പറ്റും, പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്, പക്ഷെ കുറവാണ്.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞു വന്നത്. അപ്പം വിശ്വാസം, അപ്പനും അമ്മയും തമ്മിലുള്ള വിശ്വാസം, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിശ്വാസം, പിന്നെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള വിശ്വാസം, സഹോദരങ്ങൾ തമ്മിലുള്ള വിശ്വാസം, അങ്ങനെ ഏതൊരു ബന്ധം എടുത്തു കഴിഞ്ഞാൽ, സുഹൃത്തുക്കളായി എടുത്താലും അല്ലെങ്കിൽ ഏത് ബന്ധം എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് വിശ്വാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. വിശ്വാസമില്ലാത്ത ബന്ധം നിലനിൽക്കുന്നതല്ല. സ്നേഹം വേണം, സ്നേഹത്തോടൊപ്പം തന്നെയാണ് ഈ വിശ്വാസവും നമ്മൾ പറയുന്നത്. വിശ്വാസത്തിനെതിരായിട്ട് ഉള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ആ ബന്ധം പിന്നീട് സുദൃഢമായിട്ട് നിലനിൽക്കത്തുമില്ല. നിലനിൽക്കത്തില്ല എന്ന് പറഞ്ഞാൽ നിലനിൽക്കത്തില്ല. വിശ്വാസമില്ലാത്തത് ഇപ്പം നമുക്ക് ഒരാ വിശ് ഒരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മളിലൊരാൾക്ക് ഒരാൾ വിശ്വാസമില്ലാത്തൊരു സ്നേഹിതൻ്റെ കയ്യിൽ പത്ത് ഒരു ലക്ഷത്തി ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ എൻ്റെ വേറൊരു കൂട്ടുകാരനെ കൊടുത്തു വിടാനായിട്ട് നമ്മൾ നോക്കത്തില്ല. അതായത് ഒരറിവും ഇല്ലാത്ത, നമുക്കൊരു വിശ്വാസം ഇല്ലാത്ത ഒരാളുടെ കയ്യിൽ നമ്മളൊരു ഒരു ഒന്നും ഏൽപ്പിക്കില്ല. സെയിം വേ വിശ്വാസം ഇല്ലാത്ത ഒരാളോട് നമ്മളധികം സംസാരിക്കാൻ പോകാറില്ല. നമുക്കിട്ട് തന്നെ പണി കിട്ടും എന്ന് നമ്മളറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മളതധികം, അതേസമയം ഒരാളോട് കണ്ട് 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 പരിചയമായ ഒരാളോട് വിശ്വാസം, നമുക്ക് വിശ്വാസം വന്ന ഒരാളോട് നമ്മളെന്തും തുറന്നു പറയും. അങ്ങനൊരു സാഹചര്യം വന്നാൽ അതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ബൈബിളിൽ പറയുന്നുണ്ട്, ഈശോ പറ പ്രവർത്തിച്ച പ്രവർത്തികളും ഈശോ പറഞ്ഞ വചനങ്ങളും അനുസരിച്ച് ഈശോയിലേക്ക് എല്ലാവരും, ഈശോനെ എല്ലാവരും വിശ്വസിച്ചു. പക്ഷേ ഈശോ ആകട്ടെ അവരെ അവരുടെ മനസ്സറിയുന്നത് കൊണ്ട് ആരെയും വിശ്വസിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസത്തിന് വേറൊരു തലമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് നിന്നെ ഭയങ്കര വിശ്വാസം, ഈ പ്രണയിതാക്കളൊക്കെ പറയുന്നത് പോലെ എനിക്ക് നിന്നെ വിശ്വാസമാണ്, എനിക്ക് നിന്നെ വളരെയധികം വിശ്വാസമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാം. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പരീക്ഷണം വന്നാൽ ആ വിശ്വാസമൊക്കെ വലിച്ചെറിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന, ഓടിപ്പോകുന്ന കാര്യങ്ങളെ നമ്മൾ നിത്യജീവിതത്തിൽ പല ന്യൂസിലും ചാനലിലും കാണാറും കേൾക്കാറൊക്കെയുണ്ട്. യഥാർത്ഥമായ വിശ്വാസമുള്ളൊരു ബന്ധം, അതിപ്പം കാമുകി കാമുകനാവാം, അല്ലെങ്കിൽ മാ ഭാര്യ ഭർത്താവാം, മാതാപിതാക്കളുമായിട്ടുള്ളതാവാം, മക്കളുമായിട്ടുള്ളതാവാം, എങ്ങനെയായാലും ഏത് ബന്ധമായാലും ഫ്രണ്ട്ഷിപ്പാവാം, വിശ്വാസം കൂടാതെ നമുക്ക് ആ ഒരു ബന്ധം ഒത്തിരി നാളങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് വിധ ഏത് വിധ പ്രതിസന്ധി വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതാണ് ആ വിശ്വാസത്തിൻ്റെ പ്രത്യേകത. സ്നേഹം ഉണ്ട്. ഞാൻ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞതും ആയതുകൊണ്ടാണ് ഞാൻ സ്നേഹത്തെക്കുറിച്ച് അധികം അങ്ങോട്ട് ഡീപ്പായിട്ട് പറയാത്തത്. പിന്നെ വിശ്വാസം ദൈവി ദൈവവുമായുള്ള വിശ്വാസം അത് അത് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ദൈവമായിട്ടുള്ള വിശ്വാസം. കാരണം ഇസ്രായേൽ ജനം, ഞാൻ പഴയ നിയമം, ഞാൻ ബൈബിളിലായിട്ട് എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ദാ ഇതാണ്, സോറി, ഇതാണ് എൻ്റെ വിശ്വാസം. ഇത് ദൈവത്തിൻ്റെ വചനം തന്നെയാണ്, വിശുദ്ധ ബൈബിളാണ്. അപ്പം ഇതിൽ നിന്നാണ് എനിക്ക് ശക്തിയും പ്രചോദനവും നൽകുന്നത്. അത് നിങ്ങളിൽ നിന്ന് നിങ്ങളോട് പറയുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. വിശുദ്ധ ബൈബിള് ഭയങ്കര ശക് ഒരു നീരുറവ പോലെയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് അതിൽ നിന്നും വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും ബന്ന മന്ന നമ്മുടെ വിശ് ആത്മീയതയ്ക്ക് വേണ്ട എല്ലാം ഈ ഒരു വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. പിന്നെ ദൈവമായുള്ള വിശ്വാസം, ദൈവവുമായുള്ള വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ അത് അദൃശ്യമാണ്. ഈശോ പോലും പറയുന്നുണ്ട്, കാണാതെ നീ കണ്ടതുകൊണ്ട് വിശ്വസിക്കുന്നു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന്, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് തോമാസ് ശ്ലീഹായനോടാണ് തോന്നുന്നു. അതെ, തോമാസ് ശ്ലീഹായനോട് പറയുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ വന്ന തോമാസ് ശ്ലീഹ. അപ്പം ആ തോമാസ് ശ്ലീഹായനോട് പറയുന്നത് അത് നമ്മളോട് എല്ലാവരോടുമാണ് പറയുന്നത്. നമ്മൾ കാണാതെ വിശ്വസിക്കും. ഒരാൾക്ക് കണ്ടതുകൊണ്ട് വിശ്വാസം വന്നു എന്ന് പറയുമ്പോൾ അതിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഫക്റ്റ് ഉണ്ടാവില്ല. പക്ഷെ കാണാതെ വിശ്വസിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹ ചില സ്നേഹബന്ധങ്ങളുണ്ടാവും. അവർക്ക് കാണാൻ അവർ കത്തുകൾ എഴുതിയോ അല്ലെങ്കിൽ കാണാതെ ഇരുന്ന് അവർ അനാർക്കലി സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്ന് നിൻ്റെ മൊയ്തീൻ സിനിമ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ അവർ തമ്മിലുള്ളൊരു വിശ്വാസം, സ്നേഹബന്ധം, ഇതെല്ലാം ദൃഢമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു ഭയങ്കര എഫക്റ്റാണത്. ഞാൻ സിനിമയും കൂടി ഇതിനകത്ത് ഇറക്കി എഴുതുന്ന എല്ലാവർക്കും എല്ലാവരും കാണുന്ന ആയതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പറയാൻ വേണ്ടത്, ഇസ്രായേൽ ജനം ചെങ്കൽ ചെങ്കടൽ കടന്നതും വിശ്വാസമാണ്. അതുപോലെ തന്നെ മരുഭൂമിയിലൂടെ നടന്നപ്പോൾ അവർക്ക് മന്ന ലഭിച്ചതും കാടപ്പക്ഷികളെ ലഭിച്ചതും ഇതൊക്കെ വിശ്വാസം. നമ്മളിപ്പോൾ വായിച്ചു കഴിയുമ്പം ഇതൊക്കെ നടക്കുമോ, ദൈവത്തെ കൊണ്ട് ഇതിനൊക്കെ സാധിക്കുമോ, ദൈവം ഉണ്ടോ, ദൈവം ഉണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല ഒന്നും വെളി സത്യം പറയാലോ, ദൈവം ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്. അതായത് ഈ ഒരു സമയ ദൈവം ഒരു സമയം കണ്ടെത്തിയിട്ടുണ്ട്. ആ സമയത്തായിരിക്കും ദൈവം എല്ലാവർക്കും വെളിപ്പെടുന്ന സമയമായിട്ട് വരിക. ആ സമയം വരെ ദൈവം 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 എപ്പോഴും ഉണ്ട്, പക്ഷേ ദൈവം ദൃശ്യമാകില്ല. ആ ഒരു സമയത്തായിരിക്കും ദൈവ. അപ്പം ദൈവത്തിന് വേണ്ടി പോരാടിയ എല്ലാവരെയും, സഹ ദൈവത്തിന് വേണ്ടി സഹിച്ച എല്ലാവരെയും, ദൈവവിശ്വാസത്തിൽ വിശ്വാസത്തിൽ ഒത്തിച്ചു ഒന്നിച്ചു കൂടിയ എല്ലാവരെയും ദൈവം രക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ വിശ്വാസത്യാഗം ചെയ്യുന്ന കുറേ പേരെ കാണുന്നുണ്ട്, ലാഭേച്ഛയ്ക്ക് വേണ്ടി, എന്തെങ്കിലും പൈസയ്ക്ക് വേണ്ടിയോ വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് പോകുന്നവർ ഈവൻ തിരുസഭയിൽ തന്നെയുണ്ട്. ഞാനത് അധികമായിട്ട് കയറുന്നില്ല, ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമ്മൾ വെയിറ്റ് ചെയ്യണം, ദൈവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ദൈവം നമുക്ക് തരുന്ന സമ്മാനവും നമുക്ക് കിട്ടുന്ന ആനന്ദവും സന്തോഷവും അതിമ അതിമഹത്തായിരിക്കും. ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. പിന്നെ ദൈവാശ്രയബോധം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക. കാരണം അവരിൽ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണല്ലോ. ദൈവാശ്രയ നമുക്ക് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ദൈവാശ്രയബോധം ഇല്ലാത്ത ഒരാൾ കുറേ നാളങ്ങനെ പോയി കഴിഞ്ഞ് കഴിയുമ്പം പെട്ടെന്ന് ഒരാൾക്ക് എന്തെങ്കിലും ഒരു രോഗം വരിക, മാരക രോഗം വരിക, അല്ലെങ്കിൽ ഒരു വണ്ടി ആക്സിഡൻറ്റ് വന്ന് കിടപ്പിലായി പോവുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ ദൈവത്തെ അറിയും, അറിയേണ്ടവരാണെങ്കിൽ. അങ്ങനെയും ഒരു ചാൻസ് ഉണ്ട്. കർത്താവ് ഏത് വിധേനയാണ് തനിക്ക് സ്നേഹ തന്നെ തന്നെ സ്നേഹിക്കുന്നവർ, തന്നെ പരിപാ തൻ്റെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നവരെ. ദാവീദ് ഗോലിയാത്തിനെ, അതായത് ആ തിന്മയുടെ ആൾരൂപത്തിനെ, ഏറ്റവും വലിയ ആൾരൂപത്തിനെ വധിച്ചത് ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ്. അതുപോലെ തന്നെ മോശ ഒരു വലിയ വിക്കനായിരുന്നിട്ടും എന്താ വലിയൊരു ഇസ്രായേൽ ജനതയെ നയിച്ച് കാനാൻ ദേശത്തേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചതും ദൈവവിശ്വാസത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിലാണ്. പിന്നെ ഈശോ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ, not that point, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കും, അനുസരിക്കും. കാരണം കടുകുമണിയോളം വിശ്വാസം എന്ന് പറയുമ്പം നം അത് നമ്മൾ പറയുമ്പോൾ അത് അർത്ഥത്തിലാണ് എടുക്കേണ്ടത്, വിശ്വാസത്തിലേക്ക്. അപ്പോൾ പിന്നെ ദൈവത്തിൽ അത്രയും അധികമായി വിശ്വസിക്കുന്ന ആൾക്കാരൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നടക്കും. കാരണം ദൈവം അത് കേൾക്കും. ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഉണ്ടെന്നറിയാലോ. ജോബിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ബൈബിൾ കുറേ പറയുന്നുണ്ട്, ബൈബിളിനകത്ത് നിന്ന് എടുത്ത് പറയുന്നത് എനിക്കിനി ബൈബിളിലേക്കാണ് ഞാൻ കണ്ണ് വെക്കുന്നതും കണ്ണ് വെച്ച് എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയൊരു ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥമാണ്, വിശുദ്ധ ബൈബിളാണ്. എല്ലാ കാലഘട്ടത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഇപ്പോഴത്തെ നടക്കുന്ന കാലഘട്ടത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിനകത്ത് കാലഘട്ടത്തെക്കുറിച്ച് എല്ലാം ബോധ്യമാകുന്ന കാര്യങ്ങളാണ്. പിന്നെ കഷ്ടതകളുണ്ടാകുമ്പോൾ വിശ്വാസം ത്യജിക്കുന്നവരെ നമ്മൾ യഥാർത്ഥ വിശ്വാസി എന്ന് പറയത്തില്ല. യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോഴും തന്നിലുള്ള ദൈവത്തെ തന്നെ താൻ എന്താണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നവനെയാണ് യഥാർത്ഥ വിശ്വാസി എന്ന് നമ്മൾ പറയുന്നത്. പീഡകളുണ്ടാകുമ്പോൾ വഴിമാറിപ്പോകുന്നവനെ നമ്മൾ കപട വിശ്വാസി എന്ന് പറയും. അതിന് കപട വിശ്വാസിക്ക് ഒരു കാര്യമില്ല. ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിലും വിശ്വസിക്കുവിൻ, എന്നെ അയച്ചവനിലും വിശ്വസിക്കുവിൻ. യേശുവിനെ അയച്ചതാരാ? പിതാവായ ദൈവമാണ്, പരിശുദ്ധാത്മാവാണ്. അപ്പം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പം ഇനി വിശ്വാസത്തെക്കുറിച്ച് എനിക്ക് കുറേ പറയാനുണ്ട്. എന്തായാലും ഈ ഒരു ദിവസത്തെ ടോപ്പിക്ക് ഞാനിവിടെ നിർത്തുകയാണ്. ഇനിയും എല്ലാവർക്കും ഞാനൊരു കാര്യം ഇവിടെ പറയുകയാണ്, പരമാവധി നിങ്ങളിത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. എത്തിച്ചില്ലെങ്കിലും എന്തായാലും ഞാൻ പറയേണ്ട ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ദൈവികത ഒരിക്കലും എത്ര എടുത്ത് ഞാൻ ഒരു കാര്യം അടിയറവായിട്ട് പറയാൻ പോവാണ്. ദൈവികത എത്ര കൊടിയ പീഡനത്തിലൂടെ കടന്നു പോയാലും, എത്ര കപട വിശ്വാസത്തിലൂടെ കടന്നു പോയാലും അതിലൊരാളെങ്കിലും അവശേഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഒരാളെങ്കിലും, ഈ ലോകത്ത് ഒരാളെങ്കിലും വിശ്വാസം ഉണ്ടാവും. ആ ഒരാളെ വെച്ച് ദൈവം ഭൂമിയെ വിധിക്കും. അതുകൊണ്ട് ആ ഒരാളാകാനോ അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനോ നമ്മൾ പീഡനങ്ങൾ വരുമ്പോൾ വഴിമാറി പോകാതിരിക്കാനോ നമ്മൾ ശ്രമിക്കണം. നമുക്ക് നമുക്ക് നമ്മുടെ നിത്യജീവിതം, ഞാൻ പറഞ്ഞ നിത്യജീവിതത്തിലാണ് നമ്മുടെ ആശ്രയം ഇരിക്കുന്നത്, ഈ ലോക ജീവിതത്തിലല്ല. അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുക. ദൈവത്തിൻ്റെ ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങുക. അതേത് ദിവസം വരുമെന്ന് പിതാവിനും പിതാവ് ആഗ്രഹിക്കുന്നവർക്കും മാത്രമേ അറിയത്തുണ്ടാവുള്ളൂ അറിയത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക, വിശ്വാസത്തോടെ ഇരിക്കുക. വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്.
ഇനി അടുത്ത ടോപ്പിക്കോ അല്ലെങ്കിൽ ഈ ടോപ്പിക്കിൻ്റെ ബാക്കിയായിട്ടോ എനിക്ക് പറയാൻ പറ്റാത്ത ഏതെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഞാൻ അതുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അതിന് മുമ്പ് ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നവുമില്ല. ഞാൻ വേറെ മോട്ടീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വേറെ ആരെയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കുകയില്ല. മോട്ടിവേഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത്രയും വീഡിയോസ് കണ്ടതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ ഏത് ടൈപ്പ് വീഡിയോസായിരിക്കും സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു അങ്ങനെ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഷെയർ ചെയ്യുക കൊടുക്കുക. എല്ലാവരിലും എത്തട്ടെ ദൈവവചനം അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ച് ആശ്രയം. ഒരു മോട്ടിവേഷൻ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കേൾക്കുന്നത് നിങ്ങൾക്ക് അതെങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. ഒരു മോട്ടിവേഷൻ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാർക്കോ നിങ്ങൾക്കറിയാവുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി പറയുന്നു. പിതാവേ, പുത്രനെ, പരിശുദ്ധാത്മാവായ ത്രിത്വൈക ദൈവമേ, ഞാൻ പറഞ്ഞതിലേതെങ്കിലും തെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. All the best, all is well.